പിണറായി സർക്കാർ അയ്യപ്പ ഭക്ത സംഗമം നടത്തുകയാണ്. അപ്പോൾ ഈ മൂവായിരത്തോളം പേരെ പങ്കെടുപ്പിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ അതിൽ ഹൈന്ദവ സംഘടനകളെ ഒന്നും ക്ഷണിച്ചിട്ടില്ല. അപ്പൊ ഈ ഹൈന്ദവ സംഘടനകളെ ക്ഷണിക്കാതെ എന്ത് ഭക്ത അയ്യപ്പ ഭക്ത സംഗമം എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. മറിച്ച് ഇവർക്ക് ഇഷ്ടമുള്ള ഈ ബിന്ദു അമ്മിണിയൊക്കെ ഉൾപ്പെടെയുള്ളവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരൊക്കെ എപ്പോഴാണ് അയ്യപ്പ ഭക്തരായത് എന്നുള്ളത് മനസ്സിലാകുന്നത്. എന്താണ് ഇതിന് പിന്നിലുള്ള ലക്ഷ്യം എന്നുള്ളത് ചോദ്യമാകുന്നുണ്ട്.
തീർച്ചയായിട്ടും അതായത് ഇവർ നടത്താൻ പോകുന്ന പരിപാടി വീണ്ടും ഒരു അട്ടിമറിക്കുള്ളതാണ് എന്ന് എന്തുകൊണ്ടും സംശയിക്കാം. ആ രീതിയിലാണ് സർക്കാരിൻ്റെ നടപടികൾ പോകുന്നത്. പമ്പാ തീരത്താണ് നടത്തുന്നത്. അതായത് പുണ്യ പമ്പയുടെ തീരത്ത് നടത്തുന്ന ഒരു ഭക്തസംഗമം എന്ന് സർക്കാരും ഈ പറയുന്ന ദേവസ്വം മന്ത്രി പിണറായി വിജയനും പറയുന്നുണ്ട്, ദേവസ്വം മന്ത്രി വി എൻ വാസവനും പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള ഗൂഢലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യത്തിലാണ് സംശയം. ഇവർ അയ്യപ്പ ഭക്ത സംഘടനകളെ ക്ഷണിക്കുന്നില്ല, ഹൈന്ദവ സംഘടനകളെ ക്ഷണിക്കുന്നില്ല, ഈ പറയുന്ന ഭജന സംഘങ്ങളെ ക്ഷണിക്കുന്നില്ല. അവർ ഇവരൊന്നുമല്ലാതെ മറ്റേതോ വിഭാഗത്തിൽ ഏതോ ശ്രേണിയിലുള്ള മൂവായിരം അയ്യപ്പ ഭക്തന്മാരെ ക്ഷണിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇവരുടെ, എനിക്ക് തോന്നുന്ന ഇത്രയേ ഉള്ളൂ, സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പർക്കന്മാരെ അയ്യപ്പ ഭക്തന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചു കൊണ്ട് ഇറക്കാനുള്ള പരിപാടിയായിരിക്കും ഇവർ നടത്താൻ പോകുന്നത്.
ഉം രഹ്ന ഫാത്തിമ വരുവോ?
കാരണം ഇവർ അതുപോലെയുള്ളവരൊക്കെ ആയിരിക്കും സ്വാഭാവികമായിട്ടും. ഇവരെയൊക്കെ കൊണ്ടുവന്നിട്ടായിരിക്കും അയ്യപ്പ ഭക്തർ എന്ന് പറയുന്നത്. ഈ പറയുന്ന എന്ത് വിക്രിയകളും കാണിച്ച് ഈ ഹൈന്ദവ സംസ്കാരത്തിന് മേൽ ആക്രമണം നടത്തുക എന്നുള്ളത് ഈ സർക്കാരിൻ്റെ ഒരു നിലപാടാണ്. അതിപ്പോൾ എന്തു ആവാം, അത് സനാതന ധർമ്മത്തിൻ്റെ ഇതിലേക്ക് നാരായണ ഗുരുവിനെ പിടിച്ചു കെട്ടാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞവരാണ് ഇവർ. സനാതന ധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ, സനാതന ധർമ്മത്തിന് വേണ്ടി ഏറ്റവും അധികം വാദിച്ച ആളാണ് ശ്രീനാരായണ ഗുരു. അതിനുവേണ്ടി ഏറ്റവും അധികം വായിച്ച വാദിച്ച ആളാണ് അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ. ഇവരൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സനാതന ധർമ്മത്തിന് വേണ്ടി വാദിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജാതിയുടെ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾ വേറെ മതത്തിൽ പോകുന്നു എന്ന് പറഞ്ഞ് പോയാൽ മതിയായിരുന്നല്ലോ. അവരങ്ങനെ പോയതല്ല, അവർ ഹിന്ദുത്വവാദികൾ തന്നെയായിരുന്നു, പൂർണ്ണമായ ഹിന്ദുവാദികളാണ്. ഹിന്ദുവിന് വേണ്ടി, സനാതന ധർമ്മത്തിന് വേണ്ടി നിലനിന്നിരുന്ന ആൾക്കാരാണ് ശ്രീ അയ്യങ്കാളി, ഡോക്ടർ പൽപ്പു, ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, വൈകുണ്ഠ സ്വാമികൾ, തൈക്കാടയ്യ തുടങ്ങിയവരെല്ലാം തന്നെ സനാതനധർമ്മത്തിൻ്റെ സന്യാസികളും മഹാന്മാരായിട്ടുള്ള മനുഷ്യന്മാരുമായിരുന്നു എന്നുള്ളതാണ്. അവർ സനാതനധർമ്മത്തെ സംരക്ഷിക്കാൻ ശ്രമിച്ചവരാണ്. അവർ സനാതനധർമ്മത്തിൻ്റെ തൂണുകളെ ബലപ്പെടുത്താൻ ശ്രമിച്ചവരാണ്. അതിൻ്റെ ശിഖരങ്ങൾ ആയിരം ആയിരമായിട്ട് മടങ്ങ ആയിരം മടങ്ങ് വർദ്ധിക്കണം, അത് വിശാലമാകണമെന്ന് ആഗ്രഹിച്ചവരാണ്. കാരണം ആ ധർമ്മം സനാതനം തന്നെയാണ്, അത് ലോക നന്മയ്ക്കുള്ളതാണ് എന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ അവർ മറ്റു മതങ്ങൾ സ്വീകരിക്കാം, ബുദ്ധമതം സ്വീകരിക്കാം, ഇല്ലെങ്കിൽ ക്രിസ്തുമതം സ്വീകരിക്കുക, ഇസ്ലാം സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞ് പോകുമായിരുന്നല്ലോ. അവർക്ക് മനസ്സിലായി മറ്റു മതങ്ങളല്ല, ഇതേ ഉള്ളൂ പരിഹാരം, മറ്റൊന്നുമല്ല പരിഹാരം എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് അവർ ആ നിലപാടെടുത്തത്. അവരെ കൊണ്ടുവന്ന് സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെയാണ് ഇപ്പോൾ അയ്യപ്പനെയും ശബരിമലയിൽ നവോത്ഥാനം നടത്തി രണ്ടാം ശ്രീനാരായണ ഗുരു എന്നുള്ള പേരെടുക്കണമെന്നുള്ളതായിരുന്നു പിണറായി വിജയൻ്റെ ലക്ഷ്യം.
ഈ നവോത്ഥാനം നടത്താൻ ഹൈന്ദവ സമൂഹം മാത്രമേ ഉള്ളൂ. നവോത്ഥാനത്തിന്റെ ചട്ടക്കൂട് കൊണ്ടുവന്ന് വെക്കാനായിട്ട്?
അല്ല, നവോത്ഥാനം നടന്നിട്ടുള്ളത് ഹൈന്ദവ സമൂഹത്തിൽ മാത്രമേ ഉള്ളൂ, വേറൊരിടത്തും നവോത്ഥാനം നടന്നിട്ടില്ല.
അതിന്റെ പേര് പറഞ്ഞ്, അതായത് അതിന്റെ ഒരു മറ പിടിച്ചുകൊണ്ട് എന്തും കാട്ടിക്കൂട്ടാം എന്നുള്ളൊരു ചിന്ത അത് ഹൈന്ദവ സമൂഹത്തിന്റെ മേൽ മാത്രമേ ഉള്ളൂ.
ആ എന്താ നാട്ടിൽ അതെ, ഇസ്ലാമിൽ എന്ത് സ്വാതന്ത്ര്യമാണുള്ളത്? ഒരു മുസ്ലിം പള്ളിക്കകത്ത് ഒരു സ്ത്രീക്ക് പോയി നിസ്കരിക്കാൻ കഴിയുമോ? അവർക്ക് ഈ പറയുന്ന പുരുഷന്മാർക്കൊപ്പം നിസ്കരിക്കാൻ കഴിയുമോ? കഴിയില്ലല്ലോ.
അതേക്കുറിച്ച് ആരെങ്കിലും സംസാരിക്കുമോ?
ആ ഇല്ല. ഈ പറയുന്ന ചേലാകർമ്മം അടക്കമുള്ള അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്നില്ല. അതിനെ പറ്റിയിട്ട് എന്താ നവോത്ഥാനം നടത്താനായിട്ട് ശ്രമിക്കാത്തത്?
ഒരു അത് പറഞ്ഞപ്പോ ഈ ചേലാകർമ്മം നടത്തുന്നത് ഈ സ്ത്രീകൾക്കും കൂടി നടത്തിയ ചില വാർത്തകളൊക്കെ വന്നിരുന്നു.
അതെ,
ആരും സംസാരിച്ചില്ലല്ലോ.
ഇല്ല, സംസാരിക്കില്ലല്ലോ. അതായത് ഇവിടെ സന്യാസി വേട്ട നടത്തിയ സർക്കാരുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകൾ സന്യാസി വേട്ട ഇന്ത്യയിൽ kerala ത്തിൽ നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ വേറെ ഒരിടത്തും നടന്നിട്ടില്ല. സന്യാസി വേട്ട kerala ത്തിൽ നടത്തിയ സർക്കാരല്ലേ കമ്മ്യൂണിസ്റ്റ് സർക്കാർ? ഒരു സന്യാസിയുടെ ജടയും ദീക്ഷയും മുറിച്ച് കളഞ്ഞ ആൾക്കാരില്ലേ? താടിയും ദീക്ഷയും എല്ലാം അടക്കം ഷേവ് ചെയ്ത് കളഞ്ഞവരല്ലേ? സന്യാസിയെ പിടിച്ച് മുട്ടയടിച്ച ആൾക്കാരാണ്. അദ്ദേഹത്തിൻ്റെ ജട അടക്കം വടിച്ചു കളഞ്ഞവരാണ് ഇവര്. സന്യാസിമാരുടെ ആശ്രമങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്, തീയിട്ടിട്ടുണ്ട്, പുസ്തകങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറയുന്നത് ലോകത്ത് മൊത്തം നമുക്കറിയാം, സ്റ്റാലിൻ കൊന്നൊടുക്കിയത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ. ഏറ്റവും നമ്പർ വൺ മാവോയ, രണ്ടാമത് ലെനിനും സ്റ്റാലിനും ഈ പറയുന്ന ചെഗുവേരയും ഫിദൽ കാസ്ട്രോയും മാവോ സേ തുങ് ഈ പറയുന്ന ഇയാളെന്താ ഹോച്ചിമിനും അടക്കമുള്ളവരാണ്. ലോകം മൊത്തം കൊന്നൊടുക്കിയ പാരമ്പര്യമാണ് കമ്മ്യൂണിസ്റ്റുകൾക്കുള്ളത്. കുലാഗുകളെന്ന് പറയുന്ന ഇന്നത്തെ ഉക്രൈൻ്റെ അഞ്ചിലൊന്ന് പോപ്പുലേഷനെയും ഉന്മൂലനം ചെയ്തു കളഞ്ഞു സ്റ്റാലിൻ. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകളുടെ രീതി എന്ന് പറയുന്നത്, കമ്മ്യൂണിസ്റ്റുകളുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കൊന്നൊടുക്കലാണ്. കൊലപാതകത്തിൻ്റെ ഒരു സുഖമുണ്ട് അവർക്ക്. കൊന്നു കൊല്ലുന്ന അവർ അതുകൊണ്ടാണല്ലോ ചുവന്ന കൊടിയും കൊണ്ട് നടക്കുന്നത്. രക്തത്തിൻ്റെ ചുവപ്പ് നിറം കാണുന്നതിൽ ആനന്ദമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇല്ലെങ്കിൽ തന്നെ കലാപങ്ങളിലൂടെ ഇവർക്കത് നിത്യമായി കാണണമെന്നുള്ളത്. അങ്ങനെ kerala ത്തിൽ കലാപം നടത്താനുള്ള അന്തരീക്ഷം ഒരുക്കിയവരാണ് ഇവർ. ഇവരൊരുക്കിയിട്ട് സന്യാസി വേട്ട നടത്തി. ഈ ശബരിമല പ്രക്ഷോഭകാലത്ത് ഹിന്ദുവേട്ട നടത്തി. ഹിന്ദുവേട്ട നടത്തിയില്ലേ? ഹിന്ദുവേട്ടയും സന്യാസി വേട്ടയും അടക്കം നടത്തിയ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഇപ്പോൾ ഞങ്ങൾ അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നു എന്ന് പറയുന്നത്. ഇതിനകത്ത് വ്യക്തമായ സംശയങ്ങളുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് മൂവായിരം ഭക്തരെ പങ്കെടുപ്പിക്കുക എന്നാണ് പറയുന്നത്. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലേക്ക് പോകുന്നത് എന്തിനാ? kerala ത്തിലല്ലേ ഏറ്റവും കൂടുതൽ അയ്യപ്പ ഭക്തന്മാരുള്ളത്? kerala ത്തിലും കർണാടകത്തിലും ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലുമായിട്ട് ലോ ഇന്ത്യയിലെ ഭൂരിപക്ഷം ദക്ഷിണേഷ്യൻ ദക്ഷിണ സംസ്ഥാന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ളവർ, മഹാരാഷ്ട്രയിൽ നിന്ന് ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ വരുന്നുണ്ട്, മഹാരാഷ്ട്രയിൽ നിന്ന് ഒറീസയിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പം അത് വ്യാപിച്ചുകൊണ്ടിരിക്കുക. മധ്യപ്രദേശിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും ഈ പറയുന്ന ഛത്തീസ്ഗഡിൽ നിന്നും യു പിയിൽ നിന്ന് ബീഹാറിൽ നിന്നും ഒക്കെ കഴിഞ്ഞാൽ അധികം വൈകാത്ത ആൾക്കാർ ഇഷ്ടം പോലെ വരും. അപ്പോൾ അത്തരത്തിലൊരു ഭക്തി കേന്ദ്രമായിട്ട്, ആരാധനാ കേന്ദ്രമായിട്ട് ശബരിമല മാറുമ്പോൾ അതിൽ നിന്നുള്ള സാമ്പത്തിക ലാഭവും അധികാര ലാഭവും ഒക്കെ മാത്രമാണ് ഈ സർക്കാരുകളുടെയൊക്കെ ലക്ഷ്യമെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. എന്തായാലും എന്ത് മാനദണ്ഡ പ്രകാരമാണ് ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതിന് ചോദ്യത്തിനോട് വി എൻ വാസവൻ പ്രതികരിച്ചിട്ടില്ല. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയെ പോവുകയാണ് ചെയ്തത്.
സർക്കാരിൻ്റെയും ദേവസ്വത്തിൻ്റെയും ഇരട്ടത്താപ്പ് ജനങ്ങളും എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബിന്ദു അമ്മിണിയെ പോലുള്ളവരെയൊക്കെയാണ് പങ്കെടുപ്പിക്കുന്നത് എന്നുള്ളതാണ്. ആത്മാർത്ഥത ഒട്ടുമില്ലാത്ത ആൾക്കാരാണ് ഇവർ. അതിന് വേണ്ടിയിട്ടാണല്ലോ ഈ പറയുന്ന യുവതീ പ്രവേശനം നടത്തിയത്. എന്താ യുവതീ പ്രവേശനം എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് നമുക്കറിയാം. അവിടെ സ്ത്രീകൾക്ക് വിലക്കൊന്നുമില്ല. അവിടെ ഒരു പ്രായം തൊട്ട് ഒരു പ്രായം വരെയുള്ളവർ പോകില്ല, അത്രയേ ഉള്ളൂ. അത് ഭക്തന്. ഇവിടെ ആ ശബരിമലയിൽ പോകുന്നത് ആരാണ്? വിശ്വാസിയാണ് പോകുന്നത്. വിശ്വാസമില്ലാത്തവർ അങ്ങോട്ട് പോകണ്ട. വിശ്വാസമുള്ളവർ ആചാരം പാലിക്കും. അതിനെന്താ ഇവർക്ക് തെറ്റ്? പ്രശ്നം എന്താണ്? വിശ്വാസമുള്ളവരില്ലേ അവിടെ പോവുള്ളൂ.
വിശ്വാസത്തിനെ എന്തിനാ ബുദ്ധി വെച്ചിട്ട് നോക്കുന്നത്?
അതെ, അവർ വിശ്വാസത്തിനെ ബുദ്ധി വെച്ചിട്ട് നോക്കണം. ഇത് ഹിന്ദുക്കളുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. മറ്റ് സമുദായങ്ങളുടെ കാര്യത്തിൽ ഇവർ ഇത്തരം കാര്യങ്ങൾ ഒന്നും തന്നെ അന്വേഷിക്കില്ല.
അതില്ല. ഈ മറ്റ് സമുദായങ്ങളുടെ വരുമാനം പോലും അന്വേഷിക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, അതൊന്നും ചെയ്യില്ല. എങ്ങനെ ഈ മതം മാറ്റ മാഫിയകൾക്കും ജിഹാദി മാഫിയകൾക്കും ഒക്കെ എവിടെ നിന്നാണ് പണം വരുന്നത്, എന്താണ് ചെയ്യുന്നത്, ഇവരുടെ പരിപാടി എന്താണെന്നൊന്നും അറിയില്ല. അവരെ കണ്ണും പൂട്ടി കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ച് ആനന്ദിപ്പിച്ച് വിടുക എന്നുള്ളതാണ് ഇവരുടെ കമ്മ്യൂണിസ്റ്റുകളുടെ ലക്ഷ്യമെന്നുള്ളതാണ്. ഈ നമുക്ക് മറ്റൊരു കാര്യം അറിയാമല്ലോ, നാമജപ ഘോഷയാത്ര നടത്തിയ ജനങ്ങളുടെ മുഴുവൻ പേരിലും കേസെടുത്ത സർക്കാരല്ലേ ഇവർ. ഏതാണ്ട് ഇരുപതിനായിരം കേസാണ്. ഇരുപതിനായിരം കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് പത്തൊമ്പത് ലക്ഷം ആൾക്കാരെ കേസിൽ പ്രതികളാക്കിയിട്ടുണ്ട്. ഇരുപതിനായിരം കേസിലായിട്ട് അവരിന്നും കോടതി കയറി ഇറങ്ങുകയാണ്. അവരോട് കാണിക്കുന്ന ക്രൂരതയാണിത്. ഒന്ന് ആലോചിച്ച് നോക്കണം, kerala ത്തിലെ ഹൈന്ദവ വിശ്വാസികളായ ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതയാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് ശബരിമലയിലെ ഒരു വിഭാഗം ഇടതുപക്ഷക്കാർ, എനിക്ക് തോന്നുന്നു ഈ പറയുന്ന സന്ദീപാനന്ദഗിരിയെ പോലുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടിരുത്തിയിട്ടായിരിക്കും ഇത് നടത്താൻ പോകുന്നത്.
ഉം.
മിക്കവാറും നോക്കിക്കോ, അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്നിട്ട് ഇവരൊക്കെയാണ് യഥാർത്ഥ ഭക്തൻ എന്നൊക്കെ പറയുകയും ചെയ്യും, യഥാർത്ഥ സന്യാസി ഇവരാണ് എന്നൊക്കെ പറയുകയും ചെയ്യുമായിരിക്കും. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഉള്ള ഈ പറയുന്ന വോട്ട് മാത്രം സ്വപ്നം കണ്ട് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാനുള്ള പ്രവർത്തനം നടക്കുന്നത് ഇത് ശബരിമലയെ കൊണ്ട് സർക്കാർ കളിക്കുന്നത് തീക്കളിയാണ്. ഇത് വലിയ അപകടം ചെയ്യും. ഒരു തരത്തിലും ഹൈന്ദവ വിശ്വാസികൾ ഇത് സ്വീകരിക്കില്ല. ഈ ചെയ്യുന്നത് ഹൈന്ദവ അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറയുന്നത് ഏറ്റവും വലിയ തട്ടിപ്പാണ്. ഇതിനെതിരെ വലിയ പ്രക്ഷോഭം ഉയരും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. രണ്ടാം ശബരിമല സമരത്തിനുള്ള സമയമായിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് കണക്കാക്കേണ്ടിയിരിക്കുന്നത്. സർക്കാർ വലിയ ബന്ധവസായിരിക്കും ഇതിനുണ്ടാക്കാൻ പോകുന്നത്. എന്നിട്ട് ഏതെങ്കിലും ഒരു തരത്തിലുള്ള വിശ്വാസികൾ അങ്ങോട്ട് വരികയാണെങ്കിൽ അവരെ ആട്ടിപ്പായിക്കാനായിട്ട് പോലീസിനെയും മറ്റ് ശക്തികളെ എല്ലാവരും ഉപയോഗിച്ചെന്നും വരും. അപ്പോൾ ഈ സർക്കാർ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു ഹിന്ദു വിരുദ്ധമായിട്ടുള്ള, ഇല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ വിശ്വാസത്തിന് മേൽ കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്ന, ഹിന്ദുവിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവത്തിലേക്ക് പൂർണ്ണമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇവരുടെ വലിയ സർവനാശത്തിനായിട്ടാണ് ഇതിൻ്റെ തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ടാണ് വീണ്ടും ഇവർ ശബരിമലയിൽ തീക്കൊള്ളി കൊണ്ട് തലചെറിയുന്ന പരിപാടിയിലേക്ക് നീങ്ങുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.